ഡോക്ടറെ, മോന് 7 വയസ്സായി. ഞങ്ങൾ അവനെ കൊണ്ട് കുടുങ്ങിയിരിക്കണേ. കല്യാണത്തിന് പോയാലും ഇനി സ്കൂളിലാണെങ്കിലും ഇവനാണ് ഏറ്റവും വലിയ വികൃതി. ഇവനെ കൊണ്ട് ഞങ്ങൾക്ക് എല്ലാ പ്രശ്നമുണ്ട്. ഇത് ആക്ച്വലി എല്ലാവരും പറയുന്നത് ഞങ്ങളെ പാരന്റിങ്ങിന്റെ കുഴപ്പമാണ്. ആക്ച്വലി ഇത് അങ്ങനെ തന്നെയാണ്.
അവന് പഠനകാര്യത്തിലൊക്കെ എങ്ങനെ, സ്കൂളിലൊക്കെ പഠനം?
മോശമാണ്, ടീച്ചേഴ്സൊക്കെ മോശമാണെന്നാ പറയുന്നത്.
മോശം എന്താണ്? ആൾക്ക് പറയണതൊന്നും പെട്ടെന്ന് മനസ്സിലാവാത്ത ബുദ്ധിമുട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ. ഒരു ഭാഗത്ത് ഇപ്പോൾ ഹോംവർക്കൊക്കെ എഴുതാനിരുത്തിയാൽ ആള് ഭയങ്കര റെസ്റ്റ്ലെസ് ആണോ? ഒരു ഭാഗത്ത് അടങ്ങിയിരുന്ന് എഴുതാൻ കഴിയില്ല.
ആ, അതെ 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 അതെ.
ഓക്കെ. അങ്ങനെ വരികയാണെങ്കിൽ അത് ADHDന്റെ ഒരു സാധ്യത കാണുന്നുണ്ട്. ഇപ്പം ADHD ആണ് മോൻക്കുള്ളത് എന്നുണ്ടെങ്കിൽ അതൊരു ന്യൂറോളജിക്കൽ കംപ്ലൈൻറ്റാണ്. അപ്പോൾ നമ്മളതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടി വരും.
ഓക്കെ
ഓക്കെ.
ഓക്കെ.
നമ്മളതിൽ ഒരു സാധാരണ കുട്ടീനോട് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ പോലെ മനസ്സിലാക്കി കൊടുത്താൽ മനസ്സിലാവില്ല അവന്. അപ്പോൾ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട രീതിയുണ്ട്, അത് ആ രീതിയിൽ തന്നെ ചെയ്യണം. പ്ലസ് അതിൻ്റെ കൂടെ മെഡിക്കേഷനും കൂടി കൊടുത്തെങ്കിലേ അത് ഇമ്പ്രൂവ് ചെയ്യുള്ളൂ. ഓക്കെ. അല്ലെങ്കിൽ കുട്ടികൾക്ക് തന്നെ അത് സ്ട്രഗിളാണ്. അവരെ കൊണ്ട് കഴിയാത്തൊരു കാര്യത്തിന് നമ്മൾ അവരെ ഫോഴ്സ് ചെയ്യുമ്പോൾ അവർക്കതൊരു സ്ട്രഗിൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇമ്പ്രൂവ് ചെയ്യുന്നതിനേക്കാൾ അവർ വേഴ്സ് ആവുകയുള്ളൂ അവരുടെ സിറ്റുവേഷൻ കേട്ടോ. അപ്പോൾ മോൻക്കതിലൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം നമ്മൾ.
അത് ഞങ്ങൾ എത്ര പറഞ്ഞു കഴിഞ്ഞാലും അവനത് കേൾക്കാനുള്ളൊരു മനസ്സും കാണിക്കുന്നില്ല.
അതൊക്കെ ആ ഒരു ഡിസീസിൻ്റെ ലക്ഷണമായിട്ട് വരുന്നതാണ്. അപ്പോൾ അത് അവൻ്റെ ഹിസ്റ്ററി ഫുള്ള് എടുക്കണം. അവൻ്റെ ഒരു പേഴ്സണാലിറ്റി ട്രേറ്റ് എന്താണെന്നും അവൻ്റെ ഒരു ബിഹേവിയറൽ പാറ്റേണൊക്കെ മനസ്സിലാക്കി. പ്ലസ് അതിൽ മദറിൻ്റെ പ്രഗ്നൻസി ഹിസ്റ്ററി ഭയങ്കര ഇമ്പോർട്ടൻ്റ്. അതിൽ മദറിന് എന്തെങ്കിലും സ്ട്രെസ് ഫാക്ടേഴ്സൊക്കെ ഉണ്ടായിട്ടുണ്ടാവും മോനിക്ക് ഇങ്ങനെ ADHD develop ചെയ്യാൻ. അപ്പോൾ അതും കൂടി അതിൽ ഇമ്പോർട്ടൻ്റ്.
Okay
അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് പ്ലാൻ നോക്കിയാൽ മതി. അപ്പം ആൾ ഇമ്പ്രൂവ് ചെയ്തോളും. അപ്പം ഇതാണ് അതിൻ്റെ ഐഡിയൽ ഏജ് കേട്ടോ. അപ്പം കുട്ടികളൊരു പ്യൂബേർട്ടി എത്തണതിൻ്റെ മുന്നേ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഇത്തരം കേസസിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് കാണാറുണ്ട്. ഓക്കെ.
okay
അപ്പോൾ ഈ ഒരു ടൈമാണ് അതിനെ പറ്റിയൊരു age.
okay doctor.